മമ്പാട് പാലാപ്പറമ്പിൽ നാലോളം കുടുംബങ്ങൾക്ക് സൗജന്യമായി താമസ സൗകര്യമൊരുക്കി വണ്ടൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വഫ ചാരിറ്റബിൾ ട്രസ്റ്റ്. പത്ത് സെന്റ് സ്ഥലത്ത് ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിൽ തന്നെയാണ് നാല് കുടുംബങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman N A Kareem ഉദ്ഘാടനം ചെയ്തു. പന്ത്രണ്ട് വർഷത്തോളമായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായ വഫ ചാരിറ്റബിൾ ട്രസ്റ്റ് വണ്ടൂർ നിയോജക മണ്ഡലം പരിധിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അർഹരായ നാലോളം കുടുംബങ്ങൾക്കാണ് താമസ സൗകര്യം ഒരുക്കിയത്. ഇതിൽ ആർക്കെങ്കിലും ഭാവിയിൽ സ്വന്തമായി വീട് ലഭിക്കുകയാണെങ്കിൽ ഇവിടേക്ക് അർഹരായ മറ്റൊരു കുടുംബത്തിനെ കണ്ടെത്തും. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. മരുന്ന്, ഭക്ഷണം, താമസം മുതലായവ ലക്ഷ്യം വെച്ചാണ് ട്രസ്റ്റിന്റെ പ്രവർത്തനം. അടുത്തതായി വഫയുടെ നേതൃത്വത്തിൽ പാവങ്ങൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കും. അതിനായുള്ള കെട്ടിടത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വഫ ചെയർമാൻ പി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗം P Muhammad, Wafa secretary A Sabah, executive അംഗം P T Siddique, K T Abdullakutty, Haris Neelambra, K T Saleem തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ട അബ്ദുള്ള കുട്ടിയും അതുപോലെ തന്നെ കുഞ്ഞാപ്പാക്കയും നിരന്തരമായി അതിൽ നിർബന്ധമായും വരണം എന്ന് പറഞ്ഞപ്പോൾ എത്തി. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, വഫ എന്ന് പറയുന്ന ഈ സംഘടന, ആ സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിച്ചപ്പോൾ മറ്റൊരു താല്പര്യവുമില്ലാതെ സമർപ്പണത്തിന്റെ ഒരു മനസ്സോടുകൂടി സമൂഹത്തിൽ ഏറ്റവും പിന്തള്ളപ്പെട്ട ആളുകളുടെയും അതുപോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെയും സംരക്ഷണത്തിന്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കർമ്മനിരതരായി ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് ആളുകൾ ചേർന്നുണ്ടാക്കിയിട്ടുള്ള, രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന പ്രധാനികൾ അവർ പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. പക്ഷെ അവരില്ലെങ്കിലും അവരുടെ പിന്തുടർച്ചക്കാരും അവർക്കൊപ്പം നിന്ന ആളുകളും അല്പം പോലും കോട്ടമോ ക്ഷീണമോ സംഭവിക്കാതെ ഈ സ്ഥാപനത്തെ കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിക്കപ്പെട്ടിരിക്കുകയാണ്.
E channel news, Wandoor.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.